കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.
Wandoor ഉപജില്ലാ കായികമേളയുടെ ആദ്യ ദിനത്തിൽ ഊട്ടുപുരയിലെത്തിയത് ആയിരത്തി അഞ്ഞൂറ് പേർ. പൂർണ്ണമായും ഹരിത പ്രോട്ടോകോൾ പാലിച്ചാണ് ഊട്ടുപുരയുടെ പ്രവർത്തനം. രണ്ടാം ദിനത്തിൽ ചിക്കൻ വിളമ്പുമെന്ന് സംഘാടകർ.
വാങ്ങിക്കരുത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണവും കറികളും നിങ്ങൾക്ക് വാങ്ങിക്കാം. അത് പൂർണ്ണമായും കഴിച്ചു എന്ന് ഉറപ്പുവരുത്തുക. ഒരിക്കലും തന്നെ പ്ലേറ്റിൽ വേസ്റ്റ് വരുന്ന തരത്തിൽ ചെയ്യരുത്. വളണ്ടിയേഴ്സും അതുപോലെ തന്നെ ഭക്ഷണ കൗണ്ടറിൽ വളണ്ടിയേഴ്സും ടീച്ചേഴ്സും എല്ലാം തന്നെ വളരെ കൃത്യമായി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്ര ഭക്ഷണം വാങ്ങി കഴിക്കാവുന്നതാണ്. ഒരു കാരണവശാലും ഭക്ഷണം വേസ്റ്റ് ആകുന്ന തരത്തിൽ ഉണ്ടാവില്ല എന്ന് കുട്ടികളെല്ലാം തന്നെ ഉറപ്പുവരുത്തുക.
സാമ്പാർ, എലിശ്ശേരി, പയറുപ്പേരി, അച്ചാർ മുതലായവയാണ് ആദ്യ ദിനത്തെ വിഭവങ്ങൾ. കെ എസ് ടി ആണ് ഇത്തവണത്തെ ഭക്ഷണ കമ്മിറ്റി.
സാമ്പാർ, എലിശ്ശേരി, അച്ചാറ്, പയറ് തോരൻ ഇതാണ് ഒരുക്കിയിട്ടുള്ളത്. നാല് കൗണ്ടറുകളിലായിട്ടാണ് നമ്മൾ ഭക്ഷണ വിതരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ കൗണ്ടർ ഇവിടെ തന്നെ നമ്മൾ കാണുന്ന ഒന്നാമത്തെ കൗണ്ടറിന്റെ മുന്നിലാണ് നമ്മളുള്ളത്. അതേപോലെ ഒഫീഷ്യൽസിന് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും മറ്റ് രണ്ട് കൗണ്ടറുകൾ കൂടെ ഒരുക്കിയിട്ടുണ്ട്. ഇവിടെ രണ്ട് കൗണ്ടർ സെറ്റാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു തരത്തിലുള്ള തിരക്കുമില്ലാതെ വളരെ ഭംഗിയായിട്ട് ഭക്ഷണ വിതരണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാ കുട്ടികളും അധ്യാപകരെല്ലാം തന്നെ വളരെ സന്തോഷത്തോടു കൂടി നല്ല അഭിപ്രായമാണ് ഭക്ഷണത്തെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത്. ഇതിന്റെ ചെലവുകൾ യഥാർത്ഥത്തിൽ നമുക്ക് മേളകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏഹ്, ഫണ്ട് വളരെ കുറവാണ്. നമ്മൾ ശാസ്ത്രോത്സവവും അതുപോലെ കായികമേളയും അതേപോലെ കലോത്സവങ്ങളെല്ലാം നടക്കുന്നത് നമുക്കറിയാം. എ ഇഒ അതുപോലെ എച്ച് എം ഫോറം കോണ്ടാക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു പിന്നെ ഫണ്ട് ഉണ്ടെങ്കിലും ആ ഫണ്ട് യഥാർത്ഥത്തിൽ എവിടെയും എത്തുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങൾ പിന്നെ ബിനേഷ് മാഷ്, വിൻരാജ് മാഷ്, അതേപോലെ ദിനേശ് മാഷ് ഉൾപ്പെടെ, ഇവിടെ രമ്യ ടീച്ചർ, അതേപോലെ ഇവരെല്ലാം സീന ടീച്ചർ ഉൾപ്പെടെ ഇതിനു വേണ്ടിയിട്ട് നാട്ടുകാരുടെ വലിയ സഹകരണത്തോടു കൂടി പിന്നെ കുറേയധികം ഭക്ഷണ പദാർത്ഥങ്ങളെല്ലാം തന്നെ സ്പോൺസർ ചെയ്യിച്ചുകൊണ്ടാണ്. കാരണം ഇതിൻ്റെ തുക പറയുന്നില്ല, ഇത് എവിടെ എത്താത്തൊരു സാഹചര്യമാണ്. അത് നമ്മുടെ മീഡിയ സുഹൃത്തുക്കൾക്കെല്ലാം തന്നെ വളരെ കൃത്യമായി അറിയുന്നതാണ്. അപ്പോൾ വലിയൊരു സ്പോൺസർഷിപ്പ് പിരിവ് കണ്ടെത്തിക്കൊണ്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ, ഉണ്ട്. രണ്ട് ദിവസങ്ങളിലായിട്ട് നാളെ എൽ പിയുടെ മേളയാണ്, പ്രധാനമായും എൽ പി കുട്ടികളുടെ മേളയാണ് നടക്കാൻ പോകുന്നത്. അപ്പൊ നാളെ നമ്മൾ പിന്നെ കുട്ടികൾക്ക് ചിക്കൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. കാരണം കായികമേളയിൽ പങ്കെടുക്കുന്ന കുട്ടികൾ ഫിസിക്കലായി വളരെ പിന്നെ എനർജി ആവശ്യമാണ്. അപ്പൊ അത്തരത്തിൽ തന്നെ നാളെ ചിക്കൻ കൊടുക്കുന്നുണ്ട്. അതേപോലെ ഒരു തൊട്ടടുത്ത ദിവസമോ അല്ലെങ്കിൽ ഒരു ദിവസവും കൂടെ ഞങ്ങൾ നോണിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു ദിവസം പായസം ഏർപ്പാടാക്കുന്നുണ്ട്. ആ തരത്തിൽ ഒരു പ്ലാനിങ് എല്ലാം നടത്തിയിട്ടുണ്ട്. അത് നടക്കുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.
വിദ്യാലയത്തിലെ N S S, S P C അംഗങ്ങളും സജീവമായി ഊട്ടുപുരയിലുണ്ട്.
ഒന്ന് ഒഫീഷ്യൽസിന്, രണ്ട് കുട്ടികൾക്കായിട്ടാണ്. ടോക്കൺ ഇല്ലാതെ ഇവിടെ ആരും കയറ്റുന്നില്ല. ആ, ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ടാണ് ഇവിടെ ഡ്യൂട്ടി തന്നിട്ടുള്ളത്. എന്താ, ബൂത്ത്, അങ്ങനെ കുറെ സെക്ഷൻസ് ഉണ്ട്. ഞങ്ങൾക്ക് ഫുഡിലായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ ഇപ്പോൾ ഇതാക്കാണ്.
നല്ല ഭക്ഷണമാണ്. സാധാരണ സ്പോർട്സിന് കൊടുക്കുന്ന പോലെ തന്നെ ഇത്തവണയും നല്ല രീതിയിലുള്ള ഭക്ഷണമാണ് കെ എസ് ടി എ ഒരുക്കിയിട്ടുള്ളത്. പ്രത്യേക അഭിനന്ദനം അറിയിക്കുന്നു.
ഞങ്ങൾ കിട്ടീനൊക്കെ ടേസ്റ്റ് ഉണ്ട്.
ഫുഡ് അടിപൊളി ഫുഡായിരുന്നു. ഉപ്പേരി, സാമ്പാർ, പിന്നെ ഒരു കൂട്ടാനും കാര്യങ്ങളും അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. നല്ല ടേസ്റ്റുള്ള ഫുഡ് തന്നെയായിരുന്നു. സാമ്പാറൊക്കെ എനിക്കിഷ്ടമായി. ചിക്കനും ഐറ്റംസ് ഒക്കെ ഉണ്ടെന്നാണ് പറയുന്നത് കേട്ടത്. ഫസ്റ്റ് ദിവസം എന്തായാലും കണ്ടില്ല, ഇനിയുള്ള ദിവസം പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഫുഡൊക്കെ നല്ല ടേസ്റ്റുള്ള ഫുഡാണ്, അടിപൊളി ഫുഡാണ്.
തങ്കായം സ്വദേശി കെ ശശിയാണ് നാല് ദിവസങ്ങളിലും ഭക്ഷണം തയ്യാറാക്കുന്നത്. Convener K P Dinesh, Shaiji T Mathew, K Prahladan, E Bineesh, V Binuraj, K Rajeesh, S Suraji, K G Shailaja, T Ramyamol T Ramyamol തുടങ്ങിയവരാണ് ഊട്ടുപുരയ്ക്ക് നേതൃത്വം നൽകുന്നത്. News bureau, Thiruvali.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor. V P T Super Market, Amarambalam Road, Vaniyambalam.